നമസ്കാരം. ന്യൂനപക്ഷ വർഗീയത, അതുപോലെ തന്നെ ഭൂരിപക്ഷ വർഗീയത രണ്ടും അംഗീകരിക്കാൻ കഴിയില്ല. രണ്ടിനെയും എതിർക്കും, രണ്ടുപേർക്കെതിരെയും ശക്തമായ നിലപാട് സ്വീകരിക്കും, നടപടി സ്വീകരിക്കും എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് CPIM. ആ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഒരു മുന്നണിയാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. ഈ സർക്കാരിന് മുന്നിൽ അല്ലെങ്കിൽ ഈ പോലീസിന് മുന്നിൽ 4 ദിവസമായി ഒരു പരാതി എത്തിയിട്ട് PC George എന്നു പേരുള്ള രാഷ്ട്രീയ മാലിന്യം, പെട്ടെന്ന് അറിയാതെ അയാളുടെ വായിൽ നിന്ന് വീണുപോയ വാക്കുകളൊന്നുമല്ല, നിരന്തരം അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വർഗീയത അയാൾ വീണ്ടും ആവർത്തിച്ചു. ഈ നാട്ടിലെ മുസ്ലിങ്ങൾ മുഴുവൻ വർഗീയവാദികളാണെന്ന് പറഞ്ഞു, എല്ലാവരും പാകിസ്ഥാനിലേക്ക് പോകണമെന്ന് പറഞ്ഞു. അനിൽ നമ്പ്യാർ എന്ന് പറയുന്ന ആ ചാനലിന്റെ എക്സിക്യൂട്ടീവ് എഡിറ്റർ അയാൾ പറഞ്ഞത് എന്താണ്? മലപ്പുറത്ത് ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മാച്ച് നടക്കുമ്പോൾ പാകിസ്ഥാന് വേണ്ടി കൈയടിക്കാറുണ്ട്, അതുപോലുള്ള ആളുകൾ മലപ്പുറത്തുണ്ട്. PC George പറഞ്ഞതിൽ എന്താണ് കുഴപ്പം? അത്തരത്തിലുള്ള ആളുകൾ ഇല്ലേ എന്നാണ് ചോദിച്ചത്. അതായത് ഇവിടുത്തെ മുസ്ലിങ്ങളെ അങ്ങേയറ്റം മോശക്കാരാക്കുന്നതിനു വേണ്ടി ഒരു നാടകം, ഒരു ചെറിയൊരു പരിപാടി ഇവർ അവതരിപ്പിച്ചു. ആ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ മുസ്ലിം ലീഗുകാരനായിട്ടുള്ള ഷാക്കിർ അയാളെ ഹറാം പറന്നവൻ, അതുപോലെ തന്നെ അങ്ങേ വളരെ മോശമായ ഭാഷയിൽ PC George ഒരുപാട് അധിക്ഷേപിച്ചു. തിരിച്ച് ഷാക്കിർ അങ്ങോട്ടും പറഞ്ഞു. എന്തായാലും ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുകയായിരുന്നു വേണ്ടിയിരുന്നത്. മുസ്ലിം ലീഗിന്റെ പ്രതിനിധി ഒരിക്കലും അത്തരത്തിലൊരു ചർച്ചയിൽ പോയി ഇരിക്കാൻ പാടില്ലായിരുന്നു. എന്തിനാണ് ആ ചർച്ചയിൽ പോയി ഇരുന്നു കൊടുത്തത്? ആ ചർച്ച എന്തിനു വേണ്ടി സംഘടിപ്പിച്ചതാണ് എന്നുള്ളത് ആ ചർച്ച കണ്ടവർക്കും കേട്ടവർക്കും ഒക്കെ മനസ്സിലായിട്ടുണ്ട്. എന്തായാലും പരാതി നൽകിയിട്ടും നമ്മുടെ പോലീസിനത് മനസ്സിലാക്കാനായിട്ടില്ല. പോലീസ് ഇതുവരെ എല്ലാ വർഗീയതയെയും എതിർക്കും എന്നൊക്കെ പറയുന്ന പാർട്ടി ഭരിക്കുന്ന ഒരു സംവിധാനത്തിന് കീഴിലാണ് പോലീസ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ആ പോലീസിന് ഇതുവരെ അത് മനസ്സിലാക്കാനായിട്ടില്ല, അല്ലെങ്കിൽ ബന്ധപ്പെട്ടവർ പോലീസിനെ പറഞ്ഞു മനസ്സിലാക്കാനും തയ്യാറായിട്ടില്ല. ഹണി റോസ് എന്നു പേരുള്ള ഒരു സിനിമാ നടി ബോബി ചെമ്മണ്ണൂർ എന്നു പേരുള്ള ഒരു വ്യവസായിക്കെതിരെ പരാതി കൊടുത്തു. മണിക്കൂറുകൾക്കകം തന്നെ ആ വ്യവസായിയെ പോലീസ് പിടിച്ചു, അറസ്റ്റ് രേഖപ്പെടുത്തി, കോടതിയിൽ ഹാജരാക്കി, റിമാൻഡ് ചെയ്തു. ഇപ്പോൾ അദ്ദേഹം കാക്കനാട് ജയിലിലാണ്. എത്രയോ സ്ത്രീകൾ ഇവിടെ സമാനമായിട്ടുള്ള പരാതികൾ ഉന്നയിച്ചിട്ടുണ്ട്. സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകളുടെ പരാതി, അങ്ങനെ ഒരു പരാതി കിട്ടിയാൽ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാറ് പോലുമില്ല പോലീസ്. പ്രത്യേകിച്ച് ഇവിടെ സമൂഹ മാധ്യമങ്ങളിലെ പ്രതികരണങ്ങളും അതുപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന പ്രചരണങ്ങളുമൊക്കെ അത്തരത്തിലുള്ള പരാതികൾ കൊടുക്കുമ്പോൾ തെളിവുണ്ടെങ്കിൽ മാത്രമേ നടപടി എടുക്കൂ എന്നാണ് പരാതി കൊടുക്കുന്ന സമയത്ത് തന്നെ പോലീസ് പറയുന്നത്. ഇവിടെ ഹണി റോസിന്റെ പരാതി കിട്ടിയപ്പോൾ തന്നെ നടപടിയെടുക്കാൻ തയ്യാറായി. ഹണി റോസ് മുഖ്യമന്ത്രിക്ക് നന്ദി അറിയിച്ചുകൊണ്ട് ഒരു പോസ്റ്റും ഇട്ട് അതുപോലെ തന്നെ മാധ്യമങ്ങളിലൊക്കെ അത്തരത്തിലുള്ള പ്രതികരണങ്ങളും നടത്തി.
പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തത് എന്ന് പറഞ്ഞാൽ അത് നിഷേധിക്കാൻ കഴിയില്ല. ബോബി ചെമ്മണ്ണൂർ പറഞ്ഞ കാര്യങ്ങളോട് യോജിപ്പൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ കൊട്ടിഘോഷിച്ച് വയനാട് നിന്നും അദ്ദേഹത്തെ പിടിച്ചു കൊണ്ടുവന്ന് കൊച്ചി സെൻട്രൽ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് അവിടെ നിന്ന് കോടതിയിൽ ഹാജരാക്കി നാലാളെ അറിയിച്ച് വലിയ ഗംഭീര പരിപാടിയൊന്നും സംഘടിപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നില്ല. അല്ലാതെ തന്നെ ഇവിടെ ബോബി ചെമ്മണ്ണൂരിന്റെ നേരെ നടപടിയെടുക്കാൻ കഴിയുമായിരുന്നു. ഇവിടെ ഹണി റോസ് ഒരു സിനിമാ നടിയാണ്, മാധ്യമങ്ങളൊക്കെ ഈ വാർത്ത ഏറ്റെടുക്കും. അതുപോലെ തന്നെ ബോബി ചെമ്മണ്ണൂരിനും അത്യാവശ്യം ആളുകളുണ്ട്, ചാനലുകൾ ഈ വാർത്ത ഏറ്റെടുക്കും. അതുവഴി സർക്കാരിന് വലിയ പബ്ലിസിറ്റി ഉണ്ടാകും. ആ പബ്ലിസിറ്റി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഹണി റോസിന്റെ പരാതിയിൽ സർക്കാർ എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിച്ചത്. അതേസമയം CPM നേതാക്കളായിട്ടുള്ള PP ദിവ്യക്കെതിരെ എത്രയോ വലിയ സൈബർ അറ്റാക്കുകൾ ഉണ്ടായി. വല്ല അറസ്റ്റും എവിടെയും ആരെങ്കിലും കണ്ടോ? ആര്യ രാജേന്ദ്രനെതിരെ ഏതൊക്കെ തരത്തിലുള്ള സൈബർ അറ്റാക്ക് ഉണ്ടായി? വല്ല നടപടിയും ഉണ്ടായോ? CPIM നേതാവായിട്ടുള്ള സംസ്ഥാന കമ്മിറ്റി അംഗമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ചിന്താ ജെറോമിനെതിരെ എത്രയോ സൈബർ അറ്റാക്ക് ഉണ്ടായി. എത്ര മോശപ്പെട്ട വാക്കുകൾ അവർക്കെതിരെ ഉപയോഗിച്ചു. ആർക്കെതിരെയെങ്കിലും വല്ല നടപടിയോ അറസ്റ്റോ ഈ ആഭ്യന്തര വകുപ്പ് സ്വീകരിച്ചിട്ടുണ്ടോ? അതേസമയം ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തു, ഹണി റോസിന്റെ പരാതി കിട്ടി മണിക്കൂറുകൾക്കകം തന്നെ. എന്നാൽ ഇവിടെ PC ജോർജിനെതിരെ പരാതി കൊടുത്തിട്ട് 4 ദിവസമായി. ഇവിടെ ആരെയാണ് PC George അധിക്ഷേപിച്ചത്? ആരെയാണ് വർഗീയവാദികളെന്ന് വിളിച്ചത്? അത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. കാസ എന്ന് പറയുന്ന സംഘടന എത്രയോ കാലങ്ങളായി മുസ്ലിങ്ങൾക്കെതിരെ വളരെ മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഒരു നടപടിയും സ്വീകരിക്കാൻ ഈ സർക്കാർ തയ്യാറായിട്ടില്ല. അതുപോലെ തന്നെ ചില സംഘപരിവാർ പേജുകളിൽ അല്ലെങ്കിൽ അവരുടെ ചില അക്കൗണ്ടുകളിൽ മുസ്ലിം മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് എത്രയോ മോശപ്പെട്ട വാക്കുകൾ അവർ ഉപയോഗിക്കുന്നു. പ്രവാചകൻ മുഹമ്മദ് നബിയെ കുറിച്ച് വളരെ മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിച്ച സംഭവത്തിൽ പരാതി നൽകിയിട്ട് ഇതുവരെ പോലീസ് നടപടിയെടുത്തിട്ടില്ല. അപ്പോഴൊന്നും ഇവിടെ പോസ്റ്റുകൾക്കടിയിൽ വരുന്ന കമന്റുകളിൽ പോലീസിന് നടപടിയെടുക്കാൻ കഴിയില്ല എന്ന ഒരു മറുപടിയാണ് പോലീസ് തരാറുള്ളത്. എന്നാൽ ഇവിടെ 60 വയസ്സുകാരനായിട്ടുള്ള ഒരു വ്യക്തി ഹണി റോസിനെതിരെ ഹണി റോസിന്റെ ഒരു പോസ്റ്റിനടിയിൽ കമന്റ് ഇട്ടപ്പോൾ അയാളെ കണ്ടെത്താനും അറസ്റ്റ് ചെയ്യാനും പോലീസിന് കഴിഞ്ഞു. PC George എന്ന് പറയുന്ന രാഷ്ട്രീയ മാലിന്യം വളരെ മോശമായ ഭാഷയിൽ മുസ്ലിങ്ങളെ അധിക്ഷേപിച്ചു. ആരാണ് പറഞ്ഞത്, എന്താണ് പറഞ്ഞത് എന്ന് കേരളം മുഴുവൻ കേട്ടു. നടപടിയെടുക്കാൻ ഈ സർക്കാർ തയ്യാറായിട്ടില്ല. നേരത്തെ ഇവിടെ കാക്കാമാരുടെ ചായ കുടിക്കരുത്, അവരുടെ ചായയിലൊരു തുള്ളിമരുന്ന് കലക്കുന്നുണ്ട്, അത് പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു പരിപാടിയിൽ PC George പ്രസംഗിച്ച ഒരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്, നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. ആ ഒരു സംഭവത്തിന്റെ പേരിൽ പോലീസ് കേസെടുത്തു. അതായത് സർക്കാർ ഇടക്കിടക്ക് നിലപാട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സമയത്ത് ഇവിടെ മുസ്ലിങ്ങളുടെ സംരക്ഷകരാണ് എന്ന് പറഞ്ഞ് അവതരിക്കുന്ന സർക്കാർ തൊട്ടടുത്ത നിമിഷം അവർ നിലപാട് മാറ്റും. ഈ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില തിരിച്ചടികളൊക്കെ കിട്ടിയപ്പോൾ തൽക്കാലം മുസ്ലിങ്ങളെ മാറ്റി നിർത്തി ഇപ്പോൾ സംഘപരിവാരങ്ങൾക്കൊപ്പമാണ് സർക്കാരിന്റെ പോക്ക്. മുസ്ലിങ്ങൾക്കെതിരായിട്ട് വരുന്ന വിദ്വേഷം, അതുപോലെ തന്നെ മതസ്പർദ്ധ, അതുപോലെ വർഗീയവാദി പരാമർശം തുടങ്ങിയ വിഷയങ്ങളൊന്നും കേൾക്കാനോ പരാതി സ്വീകരിക്കാനോ അല്ലെങ്കിൽ നടപടി സ്വീകരിക്കാനോ ഈ സർക്കാരിന് താല്പര്യമില്ല. സർക്കാർ അതിന് തയ്യാറല്ല എന്നുള്ളതാണ്. നേരത്തെ PC ജോർജിനെതിരെ സർക്കാർ നടപടി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അന്നത്തെ സാഹചര്യം വേറെയായിരുന്നു. ഇന്നത്തെ സാഹചര്യം അത് വേറെയാണ്. ഇന്ന് മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള നിലപാട് എത്രമാത്രം ശക്തിപ്പെടുത്താൻ കഴിയും എന്നതിന്റെ ഒരു കൂടിയാലോചന നടന്നുകൊണ്ടിരിക്കുകയാണ്. വയനാട് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ വിജയിച്ചത് മുസ്ലിം വർഗീയ ചേരിയുടെ വോട്ട് നേടിയാണ് എന്ന് പറഞ്ഞത് വിജയരാഘവനാണ്. അതുപോലെ തന്നെ മുസ്ലിങ്ങൾക്കെതിരെ വ്യാപകമായിട്ടുള്ള എത്രയോ സംഭവങ്ങൾ ഇവിടെ CPIM നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായി. ഈരാറ്റുപേട്ടയിൽ പിണറായി വിജയൻ, ഈ PC George കുത്തിപ്പൊക്കിയൊരു വിഷയം തന്നെയാണ്. ഒരു ചർച്ചിലെ വികാരിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് കുട്ടികൾക്കെതിരെ കേസെടുത്ത ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷം പിണറായി വിജയൻ ആ കുട്ടികൾക്കെതിരെ വളരെ മോശമായ രീതിയിലുള്ള ചില പരാമർശങ്ങൾ നടത്തിയതും നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടു. അതായത് ഇവിടുത്തെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആര് ഏത് രീതിയിൽ വന്ന് മെക്കിട്ട് കയറിയാലും അല്ലെങ്കിൽ എന്തൊക്കെ പറഞ്ഞാലും എന്ത് തോന്നിവാസം മുസ്ലിങ്ങൾക്കെതിരെ ചെയ്തു കൂട്ടിയാലും അതിനെതിരെ പോലീസോ സർക്കാരോ ഒരു നടപടിയും സ്വീകരിക്കില്ല എന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ നമ്മളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും എനിക്ക് പറയാനുള്ളത്, സർക്കാർ നടപടി സ്വീകരിക്കണമെങ്കിൽ സ്വീകരിക്കട്ടെ, അതല്ല സർക്കാർ PC ജോർജിനെ സംരക്ഷിക്കണമെങ്കിൽ സംരക്ഷിക്കട്ടെ, അത് എന്തു വേണമെങ്കിലും ആകട്ടെ. ഇവിടെ എത്രയോ മുസ്ലിം സംഘടനകളുണ്ട്. സമസ്ത തന്നെ രണ്ടെണ്ണമുണ്ട്, കാന്തപുരം വിഭാഗമുണ്ട്, അതുപോലെ തന്നെ EK വിഭാഗമുണ്ട്, മുജാഹിദുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയുണ്ട്, ഒരുപാട് മുസ്ലിം സംഘടനകളുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് സാംസ്കാരിക സംഘടനകളുണ്ട്. എന്തായാലും രാഷ്ട്രീയ പാർട്ടികളായിട്ടുള്ള മുസ്ലിം ലീഗും അതുപോലെ തന്നെ SDPIയും മറ്റു ചില സംഘടനകളുമൊക്കെ, മുഴുവൻ സംഘടനകളെയും പേരെനിക്കറിയില്ല, 7ഓളം സംഘടനകൾ ഇതുവരെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ മുസ്ലിം സംഘടനകൾ, സമുദായത്തിനു വേണ്ടി നിലകൊള്ളുന്ന, സമുദായത്തിന്റെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനകൾ ഇവിടെ PC ജോർജിനെതിരെ ഒരക്ഷരം പോലും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. മൗനം വിദ്വാന് ഭൂഷണം എന്ന ഒരു രീതിയിലാണ് അവർ ഇപ്പോഴത്തെ ഈ സാഹചര്യങ്ങളെ നോക്കിക്കാണുന്നതെങ്കിൽ ഒരു കാര്യവുമില്ല. മൗനം വിഡ്ഢിക്ക് അലങ്കാരം കൂടിയാണ്. തീർച്ചയായും ഇവിടെ അതിശക്തമായ നടപടികൾ സ്വീകരിക്കണം. മുസ്ലിം സംഘടനകൾ ഇവിടെ PC ജോർജിനെതിരെ നടപടി സ്വീകരിക്കുന്നത് വരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കണം. പ്രക്ഷോഭ പരിപാടികളുമായി രംഗത്തെത്തണം. ബന്ധപ്പെട്ട അധികാരികളോട് കൃത്യമായി നടപടി സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകത അധികാരികളോട് തുറന്നു പറയാൻ തയ്യാറാകണം. ഇവിടെ പറയാതെ ഈ സർക്കാർ നടപടിയെടുക്കുമെന്ന് ആരും കരുതണ്ട. PC George തൽക്കാലം തെറ്റും മാപ്പും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അത് സ്ഥിരമായി അയാൾ പറയുന്നതാണ്, അതുകൊണ്ട് കാര്യമില്ല. അയാൾക്കെതിരെ നടപടി സ്വീകരിച്ചേ മതിയാകൂ. എല്ലാവരും ഈ വിഷയത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കണം എന്ന് തന്നെയാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.